അപ്പോൾ ഇന്ന് നമ്മളുടെ വിഭവം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയ്ക്ക് beef അച്ചാർ തിന്നാൻ കൊതിയാവണമെന്ന്. ഇപ്പം നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷേ പീസുകൾ വളരെ കുറവായിരിക്കും, പിന്നെ ആ ഒരു ഇതുണ്ടാവില്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഒരു കിലോ beef വാങ്ങിച്ചത് കുരുകുരാന്നരിഞ്ഞ് ഇതിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ആദ്യം ഒന്ന് വേവിച്ച് മസാലയൊക്കെ പറ്റി ഒന്ന് വേവിച്ചിട്ട് ബാക്കി ഞാൻ വഴിയേ കാണിച്ചു തരാം. Okay, bye.
Okay, bye bye.
അപ്പോൾ നമ്മൾ ഒരു കിലോ beef ചെറുതായിട്ട് അരിഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ എരിവ് കുറവിടുന്ന ആളാണ്, അതുകൊണ്ട് ഞാൻ കൂടുതലും ഞാൻ യൂസ് ചെയ്യുന്നത് മറ്റേ കാശ്മീരി ചില്ലി പൗഡർ ആയിരിക്കും കേട്ടോ. ഇതൊരു അര സ്പൂൺ എരിവുള്ള മുളക് പൊടി ഇടുന്നുണ്ട്. എരിവ് കൂടുതൽ വേണ്ടവർക്ക് അവരനുസരിച്ച് എരിവിടാം. ഞാൻ എരിവ് കുറവ് കഴിക്കുന്ന ആളെ കൊണ്ട് കുറച്ച് ഇട്ടിട്ടുള്ളൂ. പിന്നെ ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി,
എന്തോ
പിന്നെ ഇതിലൊരു ഇച്ചിരി ഗരം മസാല.
തരാം.
ബീഫിന് എപ്പോഴും ഗരം മസാല ഒരു ഇച്ചിരി ചേർത്താലാണ് അതിൻ്റെ മണം ടേസ്റ്റ് വരുള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് നോക്കിയിട്ട് ഇടാം കേട്ടോ എല്ലാവരും. പിന്നെ എന്താ അറിയോ, കുറച്ച് ചൊറുക്ക വേണം. ചൊറുക്കോ അല്ലെങ്കിൽ നമ്മുടെ നാരങ്ങ നീരായാലും മതി. ഇനി ഒരു ഇച്ചിരി ചൊറുക്കയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ആ ആയിക്കോട്ടെ അവിടെ വെച്ചോ, അപ്പം ആവശ്യത്തിന് എടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു രണ്ടോ മൂന്നോ വിസിൽ, ബീഫിൻ്റെ വേവ് പല ബീഫിനും പല ഇതല്ലേ, അപ്പോൾ ഒരുപാട് വെന്ത് ഉടഞ്ഞു പോകരുത്, ഒരു മീഡിയം വേവിൽ വേവിച്ചെടുക്കുക കേട്ടോ. ഇതിപ്പോൾ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ വെള്ളമൊന്നും ഒഴിക്കണില്ല കേട്ടോ, കാരണം അച്ചാറിനായതുകൊണ്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട. പിന്നെ അതുമല്ല ബീഫിൽ എന്തായാലും വെള്ളം ഉണ്ടാവും. അപ്പോൾ ഞങ്ങളിത് beef വേവിച്ച് വെള്ളമൊക്കെ വറ്റിച്ച് ഇങ്ങനെ ഡ്രൈ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വറുത്തെടുക്കണം. അത് നന്നായിട്ട് എണ്ണയ്ക്കൊന്ന് ചൂടാക്കി കഴിയുമ്പോൾ ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കരിച്ചെടുക്കരുത്, വറുത്തെടുക്കുക കേട്ടോ. പിന്നെ അതിന് വേണ്ടി ഞങ്ങൾ അതെ ഒരു ഇരുന്നൂറ് ഗ്രാമോളം വെളുത്തുള്ളി, ഒരു നൂറ് ഗ്രാം ഇഞ്ചി, പച്ചമുളക് ഒരു പത്ത് ഇരുപത് എണ്ണം ഉണ്ടാവും അല്ലേ, പത്ത് ഇരുപത് പച്ചമുളക്, പിന്നെ കുറച്ച് വേപ്പില. പിന്നെ ഇതിൽ ഞാൻ മറ്റേ കാശ്മീരി മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് ഒരു നാരങ്ങയും കൂടി പിഴിഞ്ഞ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇത് ഇത് നമ്മൾ ലാസ്റ്റ് വെക്കാം. അതിക്ക് മുന്നായിട്ട് നമുക്ക് ഈ beef വറുത്തെടുക്കാം കേട്ടോ. നല്ല വെളിച്ചെണ്ണയിൽ, ഞാൻ വെളിച്ചെണ്ണയിലാണ് വറുക്കണേ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മീൻ വറുത്തത് എണ്ണയിലാണ്. അപ്പം എണ്ണയിൽ വറുത്തപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ദിവസം എടുത്തപ്പോൾ എണ്ണയുടെ ചുവ ഇങ്ങനെ അടിച്ചായിരുന്നു. പക്ഷേ ഇരിക്കും തോറും നല്ല ടേസ്റ്റ് വന്നായിരുന്നു കേട്ടോ. ലാസ്റ്റ് ആയപ്പോഴേക്കും അടിപൊളിയായിരുന്നു അല്ലേ മമ്മി? അങ്ങനെ. പക്ഷെ പെട്ടെന്ന് തീർന്നു പോയിട്ടോ. ഒരാഴ്ച കൊണ്ട് തന്നെ ഫിഷ് തീർന്നു.
ഖലാസ്.
അപ്പോൾ ഈ പ്രാവശ്യം beef ആക്കാന്ന് വെച്ചാൽ അങ്ങനെ beef എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്തെടുക്കാൻ പോവാം കേട്ടോ. ഏകദേശം വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ beef കുറച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ.
കുഞ്ഞാ,
അപ്പം നമ്മൾ beef നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചേർത്ത് അച്ചാറുണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ആദ്യം പാൻ വെച്ച് ഒന്ന് ചൂടാക്കുക. ഇത് ഓൾറെഡി ചൂടായിരിക്കണതാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ നേരത്തെ നമ്മൾ
എണ്ണ എണ്ണയിലില്ലേ? ഇത് പൊട്ടി തെറിക്കില്ലേ?
ഇല്ലില്ല, അത് എണ്ണയാണ്, ആ കുഴപ്പമില്ല. നേരത്തെ നമ്മൾ beef വറുത്ത എണ്ണ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെ ഒഴിക്കണം കേട്ടോ. ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക, മതിയാവല്ലേ?
You are the chef.
Yeah, I am the chef. ഇപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ അതിലൊരു മൂന്നാല് വറ്റൽമുളക് ഇങ്ങനെ കീറിയിട്ട് ഒന്ന് ഇടുന്നുണ്ട് കേട്ടോ. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മളിവിടെ വെളുത്തുള്ളിയും ഇഞ്ചി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി എത്ര കൂടുതൽ എടുക്കണോ അത്രയും ടേസ്റ്റ് കൂടും കേട്ടോ. ഞാൻ വെളുത്തുള്ളി ഒരു ഇരുന്നൂറ് ഗ്രാം ആണ് എടുത്തേക്കണേ. ഇഞ്ചി കുറച്ച് മതി കേട്ടോ. ഞാൻ രണ്ടും കൂടി ഒന്നിച്ചിട്ടിട്ടാണ് വഴറ്റണേ. ഇതിനി ഒരു ഒരുപാട് കരിയാൻ നിൽക്കരുത് കേട്ടോ. ഒരു ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി ഫ്രൈ ആയി വരുമ്പോൾ നമ്മൾ അടുത്ത് എടുക്കണം കേട്ടോ. കാരണം അല്ലെങ്കിൽ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോവേ. വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് പച്ചമുളക് ഉണ്ടാവും. നമ്മൾ റൗണ്ടിലാണ് അരിഞ്ഞിക്കണേ. നമുക്ക് നീളത്തിലോ റൗണ്ടിലോ എങ്ങനെയാണെങ്കിലും അരിയാം.
ഞാൻ അതും കൂടി ഇട്ടിട്ടൊന്ന് ഇതായിട്ട് വേപ്പിലയും കൂടി ഇടണം കേട്ടോ. കുറച്ച് ഇതൊന്ന് ഇതായി കഴിയുമ്പോൾ ഞാൻ കുറച്ച് വേപ്പിലയും കൂടി ഇടും. ഇനി ഇതിലേക്ക് കുറച്ച് വേപ്പില ഞാൻ നുറുക്കി ഇടണം കേട്ടോ. ഇതിൻ്റെ പച്ചമണം പോണ വരെ ഒന്ന് വഴറ്റ. ഇനി നമ്മൾ ഞാൻ നേരത്തെ മിക്സ് ചെയ്താൽ അത് ഇടാൻ പോകണം. അതിക്ക് മുന്നായിട്ട് നമ്മളൊന്ന് തീ ഓഫ് ചെയ്തിടാം, കാരണം അല്ലെങ്കിൽ ഭയങ്കര ചൂടാകുമ്പോൾ ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഒന്ന് ആ തീ ഒന്ന് ആ ചൂടൊന്ന് കുറഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ഇതിടാം കേട്ടോ, അല്ലെങ്കിൽ മുളക് പൊടി കരിയും, അപ്പോൾ കയ്പ്പ് രസം വരാൻ സാധ്യതയുണ്ട്. Wow, what a beauty. Okay, ഇനി നമ്മളിത് ഇടാൻ പോവാം കേട്ടോ.
Really?
ഇനി ഈ പച്ചമണം ഒന്ന് മാറണ വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. തീ കുറച്ചിട്ടിട്ട് കേട്ടോ.
Yeah.
ഇപ്പം നമ്മുടെ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ടാവും. നമ്മളിനി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അര സ്പൂൺ നമ്മുടെ ഉലുവപ്പൊടി, അധികം അധികമൊന്നും വേണ്ട കേട്ടോ, കുറച്ചിട്ടാൽ മതിയേ,
ഒന്നുമില്ല.
അത്രയും മതി. പിന്നെ അതേപോലെ തന്നെ കായം പൊടി, അതൊരു ഒരു കായം പൊടിയൊക്കെ ഇടുമ്പോഴാണ് കേട്ടോ അച്ചാറിന് അച്ചാറിൻ്റെ മണം വരണേ.
അത് കറക്റ്റ്.
ഓക്കെ, അത്ര ഇട്ടാൽ മതി കേട്ടോ. ഒരുപാട് ഇടരുത്, ഒരുപാട് ഇട്ടാൽ ചിലപ്പോൾ കഴിക്കും. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, ഒന്ന് ഇളക്കി അതിൻ്റെ ഇതൊന്ന് പച്ചമണം ഒന്ന് പോട്ടെ. ഓക്കെ, ഇനി നമ്മൾ ഇതിലേക്ക് വിനീഗറാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണേ. ഞാൻ ഏകദേശം ഒരു ഒരു ഗ്ലാസിൻ്റെ പകുതി, ഒരു അരക്കപ്പ് ആണ് ഒഴിച്ചു കൊടുക്കണേ.
കുറച്ചുകൂടെ ഒഴിച്ചു കൊടുത്തു. എന്തായാലും beef കൂടുതലുള്ള കാരണമാണ് കേട്ടോ കൂടുതൽ ഒഴിക്കണത്. അതേ കണ്ട, ഇതിൻ്റെ ഏകദേശം ഇത്രയും ഭാഗം ഞാൻ എടുത്തേക്കണം കേട്ടോ. ഒരു അര കപ്പ് അല്ലെങ്കിൽ മുക്കാൽ കപ്പാണ് ഞാൻ എടുത്തേക്കണേ. ബാക്കി നമ്മൾ നോക്കിയിട്ട് ഒഴിക്കുക കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണം വരെ പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ, ഈ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ടൊന്ന് തിളപ്പിക്കുക കേട്ടോ. തിളപ്പിച്ചിട്ട് ഈ ടൈമിൽ നമ്മൾ ഉപ്പ് ഇട്ടിട്ട് ഉപ്പ് നോക്കണം, പുളി നോക്കണം കേട്ടോ. കുറവുണ്ടെങ്കിൽ നമ്മളത് ഇട്ട് കൊടുക്കണേ. ഉപ്പ് എപ്പോഴും ഉപ്പും പുളിയും അവരവരുടെ ആവശ്യത്തിനാണ് വേണ്ടത് കേട്ടോ. അതിപ്പോൾ ഇത്ര ഇടണമെന്നൊന്നും നമുക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. അവരവർ നോക്കാം അവർ എത്ര വേണം എന്നുള്ളത്.
എന്തേ കുഞ്ഞാ?
കുഞ്ഞാണ്ട് പോയേ. അപ്പം നമ്മുടെ ഇതിൻ്റെ പച്ചമണവും പച്ചരസമൊക്കെ പോയിട്ടുണ്ട്. ഉപ്പൊക്കെ ഈ ടൈമിൽ നോക്കിയിട്ട് ആവശ്യത്തിന് ഇടണുണ്ടോ. ഞാനിപ്പോൾ ഉപ്പൊക്കെ കറക്റ്റ് ചെയ്തു.
എന്തേ ചേട്ടനോട് തരാൻ പറ.
ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചാണ് beef ഇടാം കേട്ടോ.
ആ ഒഴുക്ക് കണ്ടായിരുന്നു, ബീഫിന്റെ ഒഴുക്ക്.
ഇനി നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. തീ അങ്ങോട്ട് കൂട്ടി വയ്ക്കുക. ഇനി നന്നായിട്ട് അങ്ങോട്ട് കുറച്ച് നേരം അങ്ങോട്ട് തിളപ്പിക്കുക. അങ്ങോട്ട് അങ്ങോട്ട് ഇതാവട്ടെ, മിക്സ് ആവട്ടെ അങ്ങോട്ട്. സൂപ്പറായിട്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഫിഷ് ഉണ്ടാക്കിയാലും ടേസ്റ്റ് ഈ പ്രാവശ്യം beef ഉണ്ടാക്കിയപ്പോൾ ഉണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മറ്റേ നല്ലെണ്ണയിലുണ്ടാക്കിയ, ഈ പ്രാവശ്യം ഞാൻ വെളിച്ചെണ്ണയിലുണ്ടാക്കണം. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലെണ്ണയുടെ കുത്ത് ചിലപ്പോൾ ഫസ്റ്റ് ദിവസങ്ങളിൽ ആ എണ്ണയുടെ കുത്ത് ഇങ്ങനെ അടിച്ചായിരുന്നു. കുത്തല്ല, നമുക്കങ്ങനെ പിടിക്കില്ലല്ലോ, നമ്മൾ ഈ വെളിച്ചെണ്ണ യൂസ് ചെയ്ത് ചെയ്ത് അങ്ങനെ. പക്ഷേ മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോഴേക്കും പെട്ട സാധനമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീർന്നത്. ഇതിപ്പോൾ വെളിച്ചെണ്ണ ആയതുകൊണ്ട് ആ ഒരു കുത്തൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ നല്ലെണ്ണ എപ്പോഴും ഒഴിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേടാവാതിരിക്കാൻ, അത് നമ്മൾ കുറേ ദിവസം വെക്കണുണ്ടെങ്കിൽ മാത്രം നല്ലെണ്ണ ഒഴിച്ചാൽ മതി. ഇപ്പം നമ്മളൊക്കെ വീട്ടിലുണ്ടാക്കുമ്പോൾ കൂടി വന്നാൽ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ ഇരിക്കുള്ളൂ, അപ്പോഴേക്ക് ഈ സാധനം തീരും.
ആര് തീർക്കും?
പ്രത്യേകിച്ച് മീറ്റ് അല്ലെങ്കിൽ ഫിഷൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തിൽ കൂടുതൽ എന്തായാലും ഒരു വീട്ടിലിരിക്കില്ല, ആ കാര്യം ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് വെളിച്ചെണ്ണയായിരിക്കും നല്ലത്. ഒരു മാസത്തിൽ കൂടുതലൊക്കെ ഇരിക്കണമെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ നല്ലെണ്ണ അല്ലെങ്കിൽ എള്ളെണ്ണ എന്നൊക്കെ പറയണത് ഒഴിക്കേണ്ട കാര്യമുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ നോർമൽ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാൽ മതി, അടിപൊളിയായിരിക്കും. വായിലൊക്കെ വെള്ളം വരുന്നു, നല്ല മണവും വരുന്നുണ്ട് കേട്ടോ.
എന്തേ?
അല്ല മമ്മി, നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ, അടിപൊളിയാണ്. ഇനി അതിലിരുന്നൊന്നായിട്ട് ഇതാവട്ടെ. ഈ നാളെ കാലത്തേക്കൊക്കെ എടുക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ.
ചേട്ടനോട് വെച്ച് തരാൻ പറ. ചേട്ടനോട് വെച്ച് തരാൻ പറ.
കാരണം ഇപ്പോൾ നമ്മൾ ഈ അടപ്പത്തു നിന്ന് അതേപോലെ തന്നെ എടുത്തു കഴിഞ്ഞാൽ ആ ഇതൊന്നും പിടിച്ചിട്ടുണ്ടാവില്ല. എന്നാലും കഴിക്കാൻ ഓക്കെയാണ്. പക്ഷെ ഒന്ന് ഇരുന്നിട്ട് അങ്ങോട്ട് എടുക്കുമ്പോഴുണ്ടല്ലോ, യാ മോനെ ഹബീബി കം ടു ദുബായ്.
അച്ചാർ തിന്നാനാ?
പിന്നല്ല, അച്ചാറ് തന്നെയായിട്ട് ദുബായിലേക്ക് പോരെ. ഇനിയിപ്പോൾ നാട്ടിൽ പോകണമെന്നൊന്നുമില്ല, നമ്മൾ ഇതേപോലെ ഉണ്ടാക്കി കുറച്ച് മെനക്കെടണമെന്നുള്ളൂ. എന്ന് വെച്ചാൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ അച്ചാർ ഉണ്ടാക്കാനായിട്ട്. അച്ചാറൊക്കെ ഉണ്ടാക്കാൻ സിമ്പിളാണ്. പിന്നെ നമ്മളുണ്ടാക്കി തിന്നുമ്പോൾ കിട്ടണ ആ ഒരു ടേസ്റ്റും ആ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ഒന്നും വേറെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങുമ്പോൾ കിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾക്കറിയാം നമ്മൾ എന്തൊക്കെ ഇട്ടേക്കണേ, എങ്ങനെ ഇട്ടേക്കണേ, എന്തൊക്കെ ചെയ്തേക്കണേ എന്നുള്ളത്. പിന്നെ അതല്ല, നല്ല കഷ്ണങ്ങൾ കണ്ട നമ്മൾ ചിലപ്പോൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ കൂടുതലും ചാറൊക്കെ ആയിരിക്കും, കഷ്ണങ്ങളൊക്കെ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ തന്നെ ഉണ്ടാക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. പക്ഷെ എല്ലാവർക്കും ഉണ്ടാക്കാനുള്ള സമയം കിട്ടാറില്ല, എല്ലാവരും ജോലിക്കാരും ബിസിയാണ്. ഞങ്ങൾക്കിപ്പോൾ ആഴ്ചയിൽ രണ്ട് ദിവസം ലീവുള്ള കാരണം കൊണ്ട് എനിക്കിങ്ങനെ ഇവിടെ സഹായിക്കാനൊക്കെ പറ്റണം.
എങ്ങനെ?
എന്തേടി എല്ലാ ആഴ്ചയും നീ എന്നെ കൊണ്ട് ഓരോന്നും ഉണ്ടാക്കിപ്പിക്കാറില്ലേ?
പിന്നെ
എൻ്റെ ഞാൻ ഒരാഴ്ചയിൽ video എടുത്ത് ഇവർക്ക് കാണിച്ചു കൊടുക്കണ്ട, നീ എന്നെ കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ കാണിച്ചോ.
കഴിഞ്ഞ ആഴ്ച ഞാൻ ചിക്കൻ കറി വെച്ചില്ലേ, അതിന് മുന്നത്തെ ആഴ്ച മീൻ കറി വെച്ചില്ലേ?
എപ്പോ? ഒരു ദിവസല്ലേ ആഴ്ചയിൽ വെക്കണുള്ളൂ.
അത് അത്ര തന്നെയല്ലേ ഞാനും പറഞ്ഞുള്ളൂ, ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ വെച്ച് കൊടുക്കണ്ടെന്ന്.
ആ ഒരു കറി വെക്കണേന് ഇത്രയും വലിയ ഡയലോഗ് അടിക്കണത്.
പിന്നെ ഞാൻ ഡയലോഗൊന്നും അടിക്കണില്ല, നമ്മൾ അടിച്ചു കഴിഞ്ഞ ഡയലോഗ് ഇവർക്ക് എന്തും ചെയ്യും.
പിന്നല്ലേ നമ്മളല്ലേ ഫുൾ ഡേ കുക്കിംഗ് ചെയ്യണ, കാലത്ത് ഉച്ചയ്ക്ക് വൈകിട്ട്.
നമ്മൾ വെറുതെ ഇരിക്കില്ലല്ലോ, നമ്മൾ പണിക്കുമ്പോഴല്ലേ കാലത്ത് പോയിട്ട് വൈകുന്നേരം വരെ വരണ വരെ ഈ കട്ടടിക്കലാണ്.
ഓക്കെ, നമ്മുടെ അച്ചാർ എന്തായി?
നമ്മൾ നല്ല പണിയെടുത്തിട്ടാണ് വരണേ, അല്ലാതെ വെറുതെ ഇരുന്നിട്ടല്ല. അച്ചാർ നല്ല പൊളി സാധനമുണ്ട്. ഞാൻ മോനെ മറ്റേത് പറയില്ലേ, ഞാൻ മോനെ പൊളി സാധനം എന്ന് പറയില്ലേ, അതേപോലെ എന്താ നല്ല beef മറിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പറാണ്.